അല്ല, നിങ്ങൾ എന്തിനാ എന്നും വന്ന് ഈ ചെടി നനക്കാൻ നിൽക്കണത്? ഇത് പല പച്ചക്കറിയാണ്, നമുക്ക് തിന്നാനെങ്കിലും പറ്റൂലേ? ഈ പൂവും കായൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ഉപകാരമുള്ളത്?
അതിപ്പോ 10-20 കൊല്ലമായിട്ട് അന്നൊക്കെ ഞാൻ നോക്കില്ല, എന്നിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? ഈറ്റകൾ എനിക്ക് പൂവേലും തരും. എന്താ തരിക? എന്നെ കൊണ്ട് ഒരു ഉപകാരം ഇല്ലല്ലോ. എന്നാ പിന്നെ മുണ്ടായിരിക്കും അവിടെ ചെലക്കാൻ വന്നില്ല രാവിലെ തന്നെ.
ഞാനേ കോളേജിൽ പോവാ. നിങ്ങൾ 500 രൂപ വേഗം തന്നാണി, ഞങ്ങൾക്ക് ഓണാഘോഷ. വേണ്ടേരി വേണ്ടേരി.
ആ മളയെ, എന്നോട് ഞാൻ പറയാൻ മറന്നു. ഇജ്ജ് പോണ വഴിക്കേ നമ്മളിപ്പോ കുഴിച്ചിട്ട മരല്ലേ പൈസ കഴിക്കണത്, അവൻ 500 രൂപ പറിച്ചോണ്ടിട്ടോ. പള്ളിന്റെ അടുത്ത് കിട്ടും. ബസ്സിനുള്ള 10 രൂപ ഇവിടെ വെച്ചുക്കണു, അടുത്തിട്ട് പോയാൽ മതി. ഓണാഘോഷത്തിനുള്ള 500 രൂപ തൊള്ള.
ഇമ്മ, ഞങ്ങളോട് നയം ചെയ്ത് വെക്കാൻ പറഞ്ഞല്ലേ? ഒരു കല്യാണത്തിന് അവനതേ ഇനി എന്താ ചെയ്യാ? നിങ്ങൾ വെറുതെ ഇങ്ങനെ ചെയ്തു വെച്ചൂടെ?
പിന്നെ ഇവിടെയുള്ള പണികളൊക്കെ പിന്നെ എന്റെ ബാപ്പയല്ലേ ചെയ്യല്ലേ.
ഉമ്മ, ഞാൻ അങ്ങനെ എപ്പോഴും ഇവിടെ ഉണ്ടാവണോട്ടോ നിങ്ങൾക്ക് ഇന്നെ ഒരു വില ഇല്ലാത്തത്. എന്റെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ കാണാൻ പോയേക്കും.
ഇതൊക്കെ കെട്ടിപ്പോയിട്ടുള്ള മനുഷ്യന് സമാധാനം ഇരുന്ന് കിടന്നുറങ്ങാന്. ഇപ്പൊ എന്നെ കെട്ടിക്കൊണ്ടോണ്ട് ചെക്കൻ എന്നെ പറ്റാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കോ എന്റെ പേടി. നല്ലൊരു ചെക്കനെ കിട്ടി എപ്പൊ തന്നെ കെട്ടിച്ചു വിടും. അതിനെങ്ങനെ എന്നെ കാക്കിയാലും പറ്റണ്ടേ?